ഹലോ മുത്തുമണി, എന്താ പാട്, സുഖല്ലേ? ഇന്ന് വളരെ ഒരു ഹാപ്പിയായൊരു വീഡിയോ കേട്ടോ. വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പി. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച, അല്ലെങ്കിൽ ഒരുപാട് എൻ്റെ വീഡിയോസിൽ പിന്നെയും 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 പറഞ്ഞ് ഒരുപാട് പേര് ചോദിച്ചൊരു സംഭവമാണ് മമ്മൂക്കയുടെ എൻട്രി എന്നാണ്. അത് ഞാൻ പലപ്പോഴും പല സോഴ്സിൽ നിന്ന് കിട്ടിയ, മന അവരെ മമ്മൂക്കയായിട്ട് ബന്ധപ്പെട്ട് നിന്ന് കിട്ടിയൊരു റിപ്പോർട്ട് പല ഡേറ്റ് ഞാൻ പറഞ്ഞെങ്കിലും എന്താ ഒരു കറക്റ്റ് കൺഫേം ഡേറ്റ് എന്നേ വരെ പറഞ്ഞില്ല. പക്ഷേ ഇന്ന് എനിക്കതിൻ്റെ ഒരു കറക്റ്റ് കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ.
എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ ഹെൽത്ത്?
ഹാപ്പി ആയിരിക്കുന്നു, ബെറ്റർ ആയിരിക്കുന്നു.
ബെറ്റർ ആയോ?
പുള്ളി ഹാപ്പിയാണ്.
ഉം.
എന്താണ് സസ്പെൻസ് എന്ന് ആർക്കും അറിയത്തില്ല.
ഉം.
എന്തായാലും പുള്ളി ഓൾറെഡി ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂ പറഞ്ഞു, September ഏഴിന് പിറന്നാളാണ്.
ഉം.
ഒരു വരവ് വരും എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മൾ വെയിറ്റിംഗ് ആവട്ടെ, നല്ല ആരോഗ്യപരമായിട്ട് വരാം.
ആവട്ടെ, അങ്ങനെ തന്നെ നം വരട്ടെ.
അദ്ദേഹം അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ഇപ്പോൾ പുള്ളി- അദ്ദേഹം ഒന്ന് റെസ്റ്റ് എടുക്കുന്നു.
ഉം. അതെ, അത്രേ ഉള്ളൂ.
ഇനി വന്നു കഴിഞ്ഞാൽ അതിലപ്പുറമായിരിക്കും, അതൊക്കെ മേലെ
തീർച്ചയായിട്ടും അതൊക്കെ മേലെ ഇപ്പൊ ഒന്ന് ഇത് ചെയ്തിട്ട് ഫുൾ എനർജി ഗെയിൻ ചെയ്തോണ്ട് ഇനി ഒരു വരവ്, മാസ് വരവെന്നല്ലേ അല്ലേ?
ഒന്ന് റെസ്റ്റ് എടുത്തിട്ട്. അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ, നമ്മുടെ മമ്മൂക്കയുടെ സഹോദരി പുത്രൻ അഷ്കർ സൗദാന് മമ്മൂക്കയുടെ എൻട്രി എന്നുണ്ടാവും എന്നുള്ളതിനെക്കുറിച്ചൊരു വീ വീഡിയോയിൽ പറഞ്ഞാണ്, ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞാണ്. അത് കേട്ടപ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾക്കൊരു പ്രത്യേക സന്തോഷവും ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടായി എന്നുള്ളതിൽ ഒരു സംശയം എനിക്ക് അറിയാം. ചിലപ്പോൾ ഈ വീഡിയോ എൻ്റെ ലൈ ഈ ഒരു യൂട്യൂബ് ചാനൽ ഏറ്റവും കൂടുതൽ എനിക്ക് വ്യൂവേഴ്സ് കിട്ടുന്ന ഒരു വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് പേര് ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു എൻട്രിക്ക് സിനിമയിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഓഫ് സ്ക്രീൻ എൻട്രിക്ക് കൂടി അദ്ദേഹത്തിൻ്റെ എൻട്രിക്കായിട്ട് ഒരുപാട് പേര് വരും. കാരണം ഒരുപാടായി അദ്ദേഹത്തെ നമ്മൾ കാണാതായിട്ട്. അപ്പോൾ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യണം, മമ്മൂക്ക എന്ന് വരും, എങ്ങനെ വരും, ഏത് കോലത്തിൽ വരും, ഏത് ലുക്കിൽ വരും, അങ്ങനെ പല ആളുകൾക്ക് പല ഡൗട്ടും, അദ്ദേഹത്തിന് എന്തെങ്കിലും വേറെ പ്രശ്നങ്ങളുണ്ടോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ ഞാൻ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മടുത്ത് എന്ന് വരും. ഞാൻ പറയും നമുക്കൊരു കിട്ടിയ അറിവുണ്ട്, അദ്ദേഹം ഇന്ന ടൈമിൽ വരുന്നുള്ളൊരു നമുക്കൊരു കിട്ടിയ സോഴ്സിൽ നിന്ന് അറിവ് മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാറുള്ളൂ. പക്ഷെ നമുക്കൊരു കറക്റ്റ് ഒരു കൺഫർമേഷൻ കിട്ടില്ല. പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അദ്ദേഹം സെപ്റ്റംബർ ഏഴ്, ചിലപ്പോൾ അതിന് മുമ്പേ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സെപ്റ്റംബർ ഏഴ് എന്ന ഡേറ്റ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വൻ എൻട്രി വൻ എൻട്രി എന്ന് പറഞ്ഞാൽ പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് മൂവീസിൻ്റെ അനൗൺസ്മെൻറ്റും ഉണ്ടാകുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. മമ്മൂക്ക പഴയതിനേക്കാളും ഉഷാറായിട്ട് ഒരു ഒന്നൊന്നര ലെവലിൽ വരും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു അപാ ഒരു ഇല്ലാത്ത ഒരു സംഭവം, അദ്ദേഹം ഇല്ലാത്ത ആ ഒരു മലയാള സിനിമ അല്ലെങ്കിൽ ഇല്ലാത്തൊരു സോഷ്യൽ മീഡിയ എന്ന് തന്നെ പറയാം. ഒരു എന്താ പറയുക, ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയുള്ള ഒരു സംഭവത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ലാലേട്ടനുണ്ട് ഇപ്പുറത്ത്, പക്ഷേ ഒരു സൈഡ്, അതായത് ഇടത് സൈഡിൽ ലാലേട്ടനുണ്ട്, വലത് സൈഡിൽ ഒഴിഞ്ഞു കിടക്കുക, അതായത് മമ്മൂക്കയുടെ ആ ഒരു ഇടം ഒഴിഞ്ഞെടുക്കുക. അതില്ലാതെ ഇടതും വലതും ചേർന്നാലുള്ള നമുക്കൊരു ഉഷാറ്. അതില്ലാത്തതിൻ്റെ പോരായ്മ മലയാള സിനിമയിലും അല്ലാത്ത രീതിയിലും പലയിടത്തും കാണുന്നുണ്ട്. അപ്പോൾ മമ്മൂക്കയുടെ ഈ ഒരു എൻട്രി, ഈ ഒരു വീഡിയോ കണ്ടതോടെ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച എൻട്രി അധികം വൈകാതെ സെപ്റ്റംബർ ഏഴിനുണ്ടാവും. അപ്പോൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യട്ടോ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.